നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചേലക്കരയിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് ദിന റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു.
chelakkara ബസ് സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ A I T U C Chelakkara മണ്ഡലം സെക്രട്ടറി കെ എ ഔസേപ്പ് അധ്യക്ഷത വഹിച്ചു. Head Load and General Workers Union ജില്ലാ സെക്രട്ടറി കെ ആർ രവി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, അവനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അവനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനകത്തേക്ക് നിക്ഷേപം മുടക്കാൻ, മുതൽ മുടക്കാൻ പുതിയ പുതിയ ആളുകൾ വരുന്നില്ല. അങ്ങനെ പുതിയ നിക്ഷേപകരെ ആകർഷിക്കാൻ കഴിയണമെങ്കിൽ നിലവിലുള്ള ട്രേഡ് യൂണിയൻ നിയമങ്ങളിൽ പൊളിച്ചെഴുത്ത് വേണം, മാറ്റം വേണം. ട്രേഡ് യൂണിയൻ നിയമങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ അന്നത്തെ ഭരണാധികാരികളെ സ്വാധീനിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഒത്തുചേർന്നുകൊണ്ട് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പുനരാലോചിക്കുന്നതും തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ തിരുത്തുന്നതിനും ഈ പുതിയ കാലത്ത് ഒരു ഏത് ട്രേഡ് യൂണിയൻ സംഘടന എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും അതിനെതിരാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അവർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ തൊഴിലാളി വർഗം നേടിയെടുത്തിരുന്ന അവകാശങ്ങൾ അവന് സംഘടിതരായി സംഘടിതരായി നിന്നുകൊണ്ട് തങ്ങൾക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ചൂഷണം, അത് ഭരണകൂടമാണെങ്കിലും ശരി, തൊഴിലുടമകളാണെങ്കിലും ശരി, ആ ചൂഷണത്തിനെതിരെ കൂട്ടായി നിന്ന് ശബ്ദമുയർത്താനുള്ള അവകാശം, സംഘടിക്കാൻ, സമരം ചെയ്യാൻ, സംഘടന രൂപീകരിക്കാനുള്ള അവകാശം ഉൾപ്പെടെ നൽകേണ്ടതില്ല. അത് തിരിച്ചു പിടിക്കുക എന്നതാണ് ഇന്നിന്റെ പുതിയ കാലത്ത് ഭരണാധികാരികൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ.
C I T U Chelakkara area secretary E N Vasudevan, C P I M Vallathol Nagar area secretary K K Muraleedharan, Chelakkara area secretary K Nandakumar, block panchayat president K M Ashraf, C I T U Chelakkara area vice president P K Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ V A Sasidharan, Saji O S A, Balakrishnan, K V Satheesan, P S Sreedas, V K Praveen, Sreeja Sathyan, Suma Ayyappan, P M Jafar, T S Sumesh എന്നിവർ മെയ് ദിന റാലിക്ക് നേതൃത്വം നൽകി. C C V news, Chelakkara.